പ്രാർത്ഥിക്കാം. മഹോന്നതങ്ങളിൽ വസിക്കുകയും താണകാര്യങ്ങളെ നോക്കിക്കാണുന്ന ദൈവമേ, സ്വർഗസ്ഥ പരമപിതാവേ, ഒരു മാസത്തിൻ്റെ ആദ്യത്തെ ഞായറാഴ്ച തിരുസന്നിധാനപീഠത്തിൽ വിശുദ്ധ ആരാധനയ്ക്കായി ഞങ്ങൾ അടുത്തു വന്നിരിക്കുന്നു. ആരാധനയിൽ നേതൃത്വം നൽകുന്ന വന്ദ്യനായ വൈദികരെയും ശുശ്രൂഷയെ സഹായിക്കുന്ന അടിയങ്ങളെല്ലാവരോടും ശക്തീകരിക്കണമേ. ഗാനങ്ങൾ ആലപിക്കുന്ന ഗായക സംഘത്തെയും വചനം വായിക്കുന്ന പ്രിയപ്പെട്ടവരെയും വചനം സംസാരിക്കുന്ന ദാസിയെയും വ്യത്യസ്തങ്ങളായ ശുശ്രൂഷകൾ നിറവേറ്റുന്നതിനായി നിയോഗിതരായിരിക്കുന്ന എല്ലാവരെയും പരിശുദ്ധാത്മാവിൻ്റെ നിറവിൽ കാത്തുകൊള്ളണമേ. ആരാധനയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടി യാത്രയിലായിരിക്കുന്ന ആളുകളെ സുഖകരമായി ദേവാലയത്തിൽ എത്തിച്ചേരുവാൻ കർത്താവ് സഹായിക്കണമേ. ആഗതരായ ഞങ്ങളെല്ലാവരെയും ആശീർവദിക്കണമേ. ആദ്യവസാനം കൃപയുടെ തണലിൽ മറച്ചുകൊള്ളണമേ. യേശു ക്രിസ്തു മൂലം അപേക്ഷിക്കുന്നു, കരുണയോടെ കേൾക്കണമേ. ആമേൻ. ശുശ്രൂഷാരംഭമായി ക്രിസ്തീയ കീർത്തനങ്ങൾ 21-ാമത്തെ ഗീതം ആലപിച്ച് ആരാധന ആരംഭിക്കാം. ക്രിസ്തീയ കീർത്തനങ്ങൾ 21.
എല്ലാവർക്കും ഇരിക്കാം. ഇന്നത്തേക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒന്നും രണ്ടും പാഠങ്ങൾ വായിക്കാം.
ഒന്നാം പാഠഭാഗമായി 2 രാജാക്കന്മാർ 20-ന്റെ 1 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. 2 രാജാക്കന്മാർ 20-ന്റെ 1 മുതൽ 11 വരെ. ആ കാലത്ത് ഹിസ്കിയാവിന് മരിക്കത്തക്ക രോഗം പിടിച്ച് ആമോസിൻ്റെ മകനായ യെശയ്യാ പ്രവാചകൻ അവൻ്റെ അടുക്കൽ നിന്ന് വന്ന് അവനോട്, നിന്റെ ഗൃഹകാര്യം ക്രമത്തിൽ ആകുന്നു, നീ മരിച്ചു പോകും, ശേഷിക്കയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഹിസ്കിയാവ് മുഖം ചുവരിൻ്റെ നേരെ തിരിച്ച് യഹോവയോട് പ്രാർത്ഥിച്ചു, അയ്യോ യഹോവേ, ഞാൻ വിശ്വസ്തയോടും ഏകാഗ്രതയോടും കൂടെ തിരുമുമ്പിൽ നടന്നു നിനക്ക് പ്രസാദമുള്ളതും പ്രസാദമുള്ളത് ചെയ്തിരിക്കുന്നു എന്ന് ഓർക്കണമേ എന്ന് പറഞ്ഞു. ഹിസ്കിയാവ് ഏറ്റവും കരഞ്ഞു. എന്നാൽ യെശയ്യാവ് നടുമുറ്റം വിട്ടു പോകും മുമ്പേ അവന് യഹോവയുടെ അരുളപ്പാട് ഉണ്ടായതെന്തെന്നാൽ, നീ മടങ്ങിച്ചെന്ന് എൻ്റെ ജനത്തിൻ്റെ പ്രഭുവായ ഹിസ്കിയാവിനോട് പറയേണ്ടത്, നിന്റെ പിതാവായ ദാവീദിൻ്റെ ദൈവമായ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ട് നിന്റെ കണ്ണുനീർ കണ്ടിരിക്കുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കും. 3 ദിവസം നീ യഹോവയുടെ ആലയത്തിൽ പോകും. ഞാൻ നിന്റെ ആയുസ്സിനോട് 15 സംവത്സരം കൂട്ടും. ഞാൻ നിന്നെയും ഈ നഗരത്തെയും അശൂർ രാജാവിൻ്റെ കയ്യിൽ നിന്ന് വിടുവിക്കും. എൻ്റെ നിമിത്തവും എൻ്റെ ദാസനായ ദാവീദിൻ്റെ നിമിത്തവും ഈ നഗരം ഞാൻ കാത്തു രക്ഷിക്കും. പിന്നെ യെശയ്യാവ് ഒരു അത്തിപ്പഴക്കട്ട കൊണ്ടുവരുവീൻ എന്ന് പറഞ്ഞു. അവർ അത് കൊണ്ടുവന്നു പരുവിൻ്റെ മേൽ ഇട്ടു. അവന് സൗഖ്യമായി. ഹിസ്കിയാവ് യെശയ്യാവിനോട്, യഹോവ സൗഖ്യമാക്കുകയും ഞാൻ 3 ദിവസം യഹോവയുടെ ആലയത്തിൽ പാർക്കുകയും ചെയ്യുന്നതിന് അടയാളം എന്ത് എന്ന് ചോദിച്ചു. അതിന് യെശയ്യാവ്, യഹോവ അരുളി ചെയ്ത കാര്യം നിവൃത്തിയാകുമെന്നുള്ളതിന് യഹോവയിങ്കൽ നിന്ന് ഇത് നിനക്ക് അടയാളം ആകും. നിഴൽ 10 അടി മുമ്പോട്ട് പോകണമോ, 10 അടി പിന്നോട്ട് തിരിയണമോ എന്ന് ചോദിച്ചു. അതിന് ഹിസ്കിയാവ്, നിഴൽ 10 അടി ഇറങ്ങിപ്പോകുന്നത് എളുപ്പം ആകുന്നു, അങ്ങനെയല്ല, നിഴൽ 10 അടി പിന്നോട്ട് തിരിയട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ യെശയ്യാ പ്രവാചകൻ യഹോവയെ വിളിച്ചപേക്ഷിച്ചു. അവൻ ആഹാസിൻ്റെ സൂര്യഘടികാരത്തിൽ ഇറങ്ങിപ്പോയിരുന്നു. നിഴലിനെ 10 അടി പിന്നോക്കം തിരിക്കുമാറാക്കി. ഈ വചനങ്ങളാൽ ദൈവം തന്നെ അനുഗ്രഹിക്കട്ടെ.
പാപത്തിൻ വൻവിഷത്തെ ഒഴിപ്പാൻ സാത്താൻ തന്നെ ബലം.